നമസ്കാരം. നമ്മുടെ പ്രപഞ്ചത്തിൽ ജീവന്റെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടാകാം എന്ന ചോദ്യത്തിന് ശാസ്ത്രലോകം ഇതുവരെ നൽകിയിരുന്ന ഉത്തരങ്ങളെ അടിമുടി മാറ്റുന്ന ഒന്നാണ് ന്യൂ മെക്സിക്കോയിലെ കാൾസ്ബാഡ് ഗുഹകളിൽ നടന്ന പുതിയ കണ്ടെത്തൽ. പ്രകാശ സംശ്ലേഷണം നടക്കാൻ സൂര്യപ്രകാശം അത്യന്താപേക്ഷിതമാണെന്ന പ്രാഥമിക പാഠത്തെ തിരുത്തിക്കൊണ്ട് അന്ധകാരത്തിന്റെ ആഴങ്ങളിൽ ജീവൻ എങ്ങനെ വിരിയുന്നു എന്ന് ഈ പഠനം നമുക്ക് കാട്ടിത്തരുന്നു. കേവലം ഒരു ജൈവശാസ്ത്ര കണ്ടെത്തൽ എന്നതിലുപരി അന്യഗ്രഹങ്ങളിലെ ജീവന്റെ സാന്നിധ്യം തേടുന്ന മനുഷ്യന്റെ അന്വേഷണങ്ങൾക്ക് പുതിയ ഒരു മാനം നൽകുവാൻ ഇതിന് സാധിക്കും. ഈ കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ വിദൂര കോണുകളിൽ നാം ഇതുവരെ അസാധ്യമെന്ന് കരുതിയ ഇടങ്ങളിൽ പോലും ജീവൻ ഉണ്ടാകാമെന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. കാൾസ്ബാഡ് ഗുഹകളിലെ ഇരുളടഞ്ഞ ഭിത്തികളിൽ പച്ച നിറത്തിൽ തിളങ്ങുന്ന സൂക്ഷ്മജീവികളെ കണ്ടപ്പോൾ ഗവേഷകയായ ഹാസൽ ബാർട്ടൺ പോലും അത്ഭുതപ്പെട്ടുപോയി. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സൾഫ്യൂറിക് ആസിഡ് ചുണ്ണാമ്പുകല്ലുകളെ അലിയിച്ചുണ്ടാക്കിയ ഈ ഗുഹകളിൽ സൂര്യപ്രകാശം ഒട്ടും തന്നെ എത്താറില്ല. എന്നിട്ടും അവിടെ സയനോ ബാക്ടീരിയകൾ സമൃദ്ധമായി വളരുന്നു. സാധാരണ സസ്യങ്ങൾ ദൃശ്യപ്രകാശത്തെയാണ് ഊർജ്ജത്തിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഗുഹകളിലെ ബാക്ടീരിയകൾ ഇൻഫ്രാറെഡ് രശ്മികളെ പോലെ തരംഗദൈർഘ്യം കുറഞ്ഞ പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള പ്രത്യേകതരം ക്ലോറോഫില്ലുകൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഗുഹയിലെ ചുണ്ണാമ്പുകല്ലുകൾ ഒരു കണ്ണാടി പോലെ പ്രവർത്തിച്ച് ഈ ഇൻഫ്രാറെഡ് രശ്മികളെ ഗുഹയുടെ ഉൾഭാഗങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ് ഇതിന് പിന്നിലെ രഹസ്യം. ഈ കണ്ടെത്തലിന് വാനശാസ്ത്ര രംഗത്ത് വലിയ പ്രസക്തിയുണ്ട്. പ്രപഞ്ചത്തിലെ ഭൂരിഭാഗം നക്ഷത്രങ്ങളും റെഡ് ഡോർഫ് അഥവാ ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങളാണ്. ഇവ നമ്മുടെ സൂര്യനെ പോലെ ശക്തമായ പ്രകാശം നൽകുന്നില്ല എങ്കിലും ധാരാളമായി ഇൻഫ്രാറെഡ് രശ്മികൾ പുറപ്പെടുവിക്കുന്നു. മുൻപ് ഇത്തരം നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങളിൽ ജീവൻ നിലനിൽക്കുവാൻ ആവശ്യമായ പ്രകാശം ലഭിക്കില്ലെന്ന് കരുതിയിരുന്നു. എന്നാൽ കാൾസ്ബാഡ് ഗുഹകളിലെ സൂക്ഷ്മജീവികൾ തെളിയിക്കുന്നത് ഇൻഫ്രാറെഡ് രശ്മികൾ മാത്രം ലഭ്യമായ ഗ്രഹങ്ങളിലും പ്രകാശ സംശ്ലേഷണം നടക്കാമെന്നും അതുവഴി ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നാണ്. ഇത് അന്യഗ്രഹങ്ങളിലെ ജീവൻ തേടിയുള്ള നമ്മുടെ തിരച്ചിലിൽ കൂടുതൽ വിശാലമാക്കാൻ സഹായിക്കും. ഭാവിയിൽ ജെയിംസ് വെബ് പോലെയുള്ള അത്യാധുനിക ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് വിദൂര ഗ്രഹങ്ങളിലെ അന്തരീക്ഷം പരിശോധിക്കുമ്പോൾ ഈ ഗുഹാജീവികളെക്കുറിച്ചുള്ള അറിവ് ശാസ്ത്രജ്ഞർക്ക് വലിയ മുതൽക്കൂട്ടാകും. ഒരു ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ സാന്നിധ്യം കണ്ടെത്തിയാൽ അവിടെ ജീവൻ ഉണ്ടെന്നതിന്റെ ഉറച്ച സൂചനയായി ഇതിനെ കാണാം. ഈ പുതിയ അറിവ് ഉപയോഗിച്ച് ജെയിംസ് വെബ് ടെലസ്കോപ്പിന് പരിശോധിക്കേണ്ട ഗ്രഹങ്ങളുടെ പട്ടിക ചുരുക്കുവാനും കൂടുതൽ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തുവാനും സാധിക്കും. ചുരുക്കത്തിൽ, ഭൂമിക്കടിയിലെ ഇരുളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ പച്ച നിറത്തിലുള്ള ബാക്ടീരിയകൾ പ്രപഞ്ചത്തിലെ മറ്റു ലോകങ്ങളിലേക്കുള്ള വാതിലുകളാണ് നമുക്കായി തുറന്നിട്ടിരിക്കുന്നത്. Web desk Tatwamayi TV.